100 ഡേയ്സ് കൺസിസ്റ്റൻസി ചാലഞ്ചിന് റെഡിയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തുടർന്ന് കാണാവുന്നതാണ്. അപ്പോൾ എല്ലാവരും PSC പഠനത്തിൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് എന്ത്? സ്ഥിരതയില്ലായ്മ അല്ലെങ്കിൽ കൺസിസ്റ്റൻസി ഇല്ലായ്മ. പല കാരണങ്ങൾ കാരണം പഠനം മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഒരു എക്സാം അടുക്കുമ്പോൾ അപ്ലൈ ചെയ്ത് നല്ല വൃത്തിക്ക് പഠിക്കാനായിട്ട് തുടങ്ങും. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും ദേ താന്ന് കിടക്കുന്നു. ഒരാഴ്ച നേരെ പഠിക്കും, ഒരാഴ്ച പ്രോപ്പറായിട്ട് റിവിഷൻ ചെയ്യും, പിന്നെയും വീണ്ടും പഴയ പോലെ ആകുന്നു. ഞാനൊരു ബിഗ് സീറോ ആണെന്ന് തോന്നുന്നു. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുത്തി കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കാൻ നിങ്ങൾ റെഡിയാണോ? അപ്പോൾ ഒരു 100 ഡേ കൺസിസ്റ്റൻസി ചാലഞ്ച് നിങ്ങൾ ഫിക്സ് ചെയ്യുക. ഇന്ന് മുതൽ കലണ്ടർ ഡേറ്റ് എടുത്തിട്ട് ഇന്ന് മുതൽ ഞാൻ കൺസിസ്റ്റൻസ് ആയിട്ട് 100 ദിവസം പഠിക്കുമെന്ന് നിങ്ങൾ പ്ലാൻ ചെയ്യുക. വേണമെങ്കിൽ നമുക്ക് ഈ ചലഞ്ച് ഒരു മാസമോ അല്ലെങ്കിൽ അതായത് 30 ദിവസമൊക്കെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ നിങ്ങൾ 100 ദിവസം, നമുക്കറിയാമല്ലോ 3 മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം 90 ദിവസമാവും. അങ്ങനെ ഒരു 3 മാസം നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ആ ട്രാക്കിലേക്ക് എത്തും. പിന്നെ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ശീലമായിട്ടത് മാറും. നിങ്ങൾക്ക് പഠിക്കാതിരിക്കാനായിട്ടും പറ്റത്തില്ലല്ലേ? നമുക്ക് ചില കാര്യങ്ങൾ ശീലിച്ചാൽ പിന്നെ ഡെയിലി അത് ചെയ്യണം എന്നുള്ളൊരിത് തോന്നുമല്ലോ. അങ്ങനെ നമ്മളൊരു കാര്യം ശീലിക്കുകയാണെങ്കിൽ, അതുപോലെ നമ്മൾ പഠനം ശീലമാക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാവും. നിങ്ങൾ ആ ഒരു ട്രാക്കിലേക്ക് കയറും. നിങ്ങൾക്ക് പഠനം ഒരു ലഹരിയായിട്ട് മാറും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു 3 മാസം പറയുന്നത്. അത് മാത്രമല്ല, നിങ്ങൾക്കൊരു സിലബസ്, നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു സിലബസ് കവർ ചെയ്യാനും ഈ 3 മാസം കൊണ്ട് പറ്റും. ഈ 3 മാസം കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് വീട്ടിൽ ഇരുന്ന് പഠിക്കുന്ന ഒരാളാണെങ്കിൽ പറ്റും. ജോലിക്ക് പോയൊക്കെ പഠിക്കുന്നവർക്കാണെങ്കിൽ അതിനൊരു 6 മാസം സമയം വേണ്ടി വരും, ഇല്ല അതിൻ്റെ ഇരട്ടി സമയം വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇന്ന് മുതൽ മനസ്സിൽ ഫിക്സ് ആക്കുക, ഞാനൊരു 100 ഡേയ്സ് കൺസിസ്റ്റൻസി ചാലഞ്ചിൽ ഏർപ്പെടാനായിട്ട് പോവുകയാണ്. നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് പഠിക്കുക. നിങ്ങൾ ഒത്തിരി പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ദിവസം നിങ്ങൾ അരമണിക്കൂർ പഠിച്ചാലും നിങ്ങൾ എന്നും പഠിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ മനസ്സിലാലോചിക്കും, എങ്ങനെ പഠിക്കും, കുറച്ച് വല്ല അസുഖമൊക്കെ വന്നാൽ അല്ലേ, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വന്നാൽ എങ്ങനെ പഠിക്കുന്നത്, എണീക്കാൻ പറ്റാതെ കിടക്കുവാണെങ്കിൽ ഓക്കെ. നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ വരികയാണെങ്കിൽ, നമുക്ക് കട്ടിലിൽ നിന്ന് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ, അത് ഫോൺ പോലും എടുക്കാൻ പറ്റാത്തൊരസുഖമാണ്. പലർക്കും പല ശാരീരിക ബുദ്ധിമുട്ടുകൾ വരും അല്ലേ, നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മുടെ കുടുംബത്തിലൊക്കെ വരും. ഈ 3 മാസത്തിൻ്റെ ഇടയ്ക്ക് നമുക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ. ചിലതൊക്കെ നമ്മൾ കണ്ടെത്തുന്ന ന്യായീകരണങ്ങളാണെങ്കിൽ പോലും പല ബുദ്ധിമുട്ടുകളും വരും അല്ലേ, എന്തെങ്കിലും അസുഖങ്ങൾ വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം, ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രയും ഒരു അവസ്ഥയിലായിരിക്കുമല്ലോ. നിങ്ങൾ ഫോൺ എടുത്ത് അതിൽ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ഷോർട്സോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം. അത് നിങ്ങളുടെ ന്യായീകരണം മാത്രമാവും. നിങ്ങൾക്ക് വേറെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കാണാം, എന്നാൽ പഠിക്കാൻ പറ്റുന്നില്ല. മിക്കവരും പറയുന്നതാണ്, വയ്യാതെ കിടക്കുമ്പോഴത്തേനും ഓ എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ഒക്കെ കണ്ട് കുറച്ച് മനസ്സ് ശാന്തമാക്കുക. ഇന്നിനിയിപ്പം ഞാൻ പഠിച്ചാലും എന്താവത്തില്ല, എൻ്റെ മനസ്സിലൊന്നും കയറത്തില്ല. അത് നമ്മുടെ എന്താണ്, എക്സ്ക്യൂസാണ്. എക്സ്ക്യൂസുകളാണ് നമ്മുടെ പഠനത്തിൻ്റെ കൺസിസ്റ്റൻസി ഇല്ലാതാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എക്സ്ക്യൂസുകൾ ഒഴിവാക്കുക. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് എക്സ്ക്യൂസുകൾ ഒഴിവാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫോൺ എടുക്കാൻ നിങ്ങൾക്കന്ന് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളന്ന് പഠിച്ചിരിക്കണം. കാരണം നിങ്ങൾക്ക് പറ്റും. നിങ്ങൾക്ക് ഫോൺ എടുത്ത് വീഡിയോ സ്ക്രോൾ ചെയ്ത് നിങ്ങളുടെ കൈ വെച്ചെടുത്ത് കാണാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റും, പഠിക്കാനും പറ്റും. അത് ബുക്ക് എടുത്ത് തന്നെ പഠിക്കണമെന്നില്ല, നിങ്ങൾ ഇതേ ഫോണിൽ തന്നെ പഠിച്ചു കൊള്ളുക. മനസ്സിലായില്ലെങ്കിൽ വേണ്ട, കണ്ടോളൂ. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ മെമ്മറിയിൽ നിൽക്കും. നമ്മൾ ചിലപ്പോൾ ഒരു 100 കാര്യം കേൾക്കുമ്പോൾ പോട്ടെ, ഒരു 10 കാര്യമെങ്കിലും മെമ്മറിയിൽ നിന്ന് അത്രയായില്ലേ. അപ്പോൾ 100 ദിവസം ഞാൻ പഠിച്ചിരിക്കും, ഒരു ദിവസം പോലും ഞാൻ പഠിക്കാതിരിക്കത്തില്ല. ഒരു അരമണിക്കൂറെങ്കിലും, കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഒരു ദിവസം എന്ത് ചെയ്തിരിക്കും, ഞാൻ പഠിച്ചിരിക്കും. നമുക്ക് തീരെ ടൈമില്ലാത്ത ദിവസങ്ങളുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും ഞാൻ പഠിച്ചിരിക്കും. അപ്പോൾ കൺസിസ്റ്റൻസി പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ, ഒരു 100 ദിവസം ഒരു ചലഞ്ചായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെന്തായാലും 100 ദിവസത്തേക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വഴിയിട്ട് വരാൻ പോകുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് മനസ്സിലൊരു ധാരണ ഉണ്ടാക്കുക. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകളൊക്കെ നിങ്ങൾക്കറിയാലോ. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ് വരുന്നുണ്ട്. നമ്മളുടെ LDC പോലെ ജില്ലാതലത്തിൽ നടക്കുന്ന ഒരു പരീക്ഷയാണ്, അത്യാവശ്യം നിയമനങ്ങളൊക്കെ നടക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ LDCയുടെ ഒരു പകുതി നമുക്ക് LDCയുടെ പാതിയായിട്ടൊക്കെ കാണാനായിട്ട് പറ്റും. VFA വരുന്നുണ്ട്. കമ്പനി ബോർഡ് LGS, ഒരുപാട് പേര് പ്രിപ്പയർ ചെയ്യുന്ന കമ്പനി ബോർഡ് LGS പരീക്ഷ വരുന്നുണ്ട്. ഇനി അതല്ല, ഫോഴ്സ് പരീക്ഷയാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ CPO, WCPO മുതലായ പരീക്ഷകൾ വരുന്നുണ്ട്. ഒത്തിരി നല്ല അവസരങ്ങൾ. അത് നിങ്ങൾ ഡിഗ്രി ലെവലാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ്, അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ് മുതലായ ഡിഗ്രി ലെവൽ പരീക്ഷകൾ വരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ ഇപ്പോൾ സംശയമാണ്, VFAക്ക് പ്രിലിംസ് ഉണ്ടോ, LGSന് പ്രിലിംസ് ഉണ്ടോ, ഇങ്ങനത്തെയൊക്കെ സംശയങ്ങളാണ്. പ്രിലിംസ് ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾ മെയിൻസിൻ്റെ സിലബസ് വെച്ച് പഠിക്കുക. മെയിൻസിൻ്റെ VFAക്ക് പ്രിലിംസ് കാണാനുള്ള ചാൻസ് ഇല്ല, അത് നമുക്ക് ഡയറക്റ്റ് എക്സാമായിട്ട് തന്നെ നടത്തും. ഇനി LGSന് പ്രിലിംസ് ഉണ്ടോ, ഇങ്ങനത്തെ സംശയങ്ങളൊക്കെ ഒരുപാട് പേർക്കുണ്ട്. പ്രിലിംസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ മെയിൻസിൻ്റെ സിലബസ് എടുത്ത് വെച്ചിട്ട് അങ്ങ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തോളുക. ജനറലായിട്ടുള്ള കാര്യങ്ങളല്ലേ എല്ലാം പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇന്ന് നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പം മുതൽ നിങ്ങൾ ബുക്ക് എടുക്കുക. ഇന്ന് തൊട്ട് ഞാൻ തുടങ്ങുകയാണ്. നിങ്ങൾ എഴുതി വയ്ക്കുക. നിങ്ങൾ എഴുതി വയ്ക്കുന്നതിന് ഒരു മടിയും കാണിക്കേണ്ട. നിങ്ങളുടെ ബുക്ക് എടുത്ത് എഴുതി വയ്ക്കുക. 100 ദിവസത്തേക്ക് ഞാൻ സ്ഥിരമായി പഠിച്ചിരിക്കുമെന്ന് ബുക്കിൽ എഴുതി വയ്ക്കുക. നിങ്ങളുടെ സോഷ്യൽ മീഡിയ യൂസ് ഒന്ന് കുറയ്ക്കുക, കുറച്ചൊക്കെ കുറയ്ക്കുക. നിങ്ങൾക്ക് യൂട്യൂബിൽ ക്ലാസ്, നിങ്ങൾ എൻ്റർടൈൻമെൻറ്റ് വീഡിയോസിൻ്റെയൊക്കെ കാണുന്ന ചാനലുകളുടെയൊക്കെ സബ്സ്ക്രിപ്ഷൻ കുറച്ച് നാളത്തേക്കൊന്ന് ഓഫാക്കിയിടുക. നിങ്ങൾക്ക് ഉപയോഗമുള്ള, നിങ്ങൾ പഠിക്കാൻ യൂസ് ചെയ്യുന്ന ചാനലുകൾ മാത്രം യൂസ് ചെയ്യുക. ഫോൺ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നില്ല.
ഫോണെടുത്ത് മാറ്റി അലമാരിക്കകത്ത് പൂട്ടിക്കെട്ടി വെച്ചിട്ട് പഠിക്കാനൊന്നും നമുക്ക് ഇന്നത്തെ കാലത്ത് പറ്റത്തില്ല. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു കൊണ്ട് നിങ്ങളുടെ എക്സ്ക്യൂസുകളെ ഒഴിവാക്കുക. പലരും ഇന്നെനിക്ക് വയ്യ, ഇന്നിനിപ്പോൾ പഠിച്ചാലും തലയിൽ കയറത്തില്ല, ഇങ്ങനെയുള്ള എക്സ്ക്യൂസുകൾ നമ്മൾ ഒഴിവാക്കുക. ഇന്നിപ്പോൾ വയ്യാത്തതുകൊണ്ടല്ലേ അല്ലേ? പല എക്സ്ക്യൂസുകൾ കാരണം നമ്മുടെ എത്ര എത്ര നല്ല അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ട് അല്ലേ? നിങ്ങളൊന്ന് മനസ്സിലാലോചിച്ച് നോക്കിക്കേ. ഒരു പരീക്ഷയ്ക്ക് ഇപ്പം നിങ്ങൾ പഠിക്കാനായിട്ട് തുടങ്ങുക, അടുത്ത വർഷത്തെ LGSന് ഞാൻ പഠിച്ചു, LGSനൊക്കെ പഠിച്ചു തുടങ്ങിയവരിപ്പോൾ ഇങ്ങനെ ഡ്രോപ്പായിട്ടിരിക്കുന്നവർ കാണും, മോട്ടിവേഷന് വേണ്ടി ഇങ്ങനെ ഇരിക്കുന്നവർ കാണുമല്ലേ? LGS ഒക്കെ ആദ്യത്തെ ഒരു 10 ദിവസമൊക്കെ നല്ല രീതിയിൽ ക്ലാസ്സൊക്കെ കണ്ട് നല്ല പോലെ നോട്ടൊക്കെ എഴുതി എക്സാമൊക്കെ ചെയ്ത് പഠിച്ചു. 11-ാമത്തെ ദിവസമായപ്പോൾ ഇതായിരിക്കുന്നു, ഇനിയിപ്പോൾ അങ്ങോട്ട് വേണോ പഠിക്കണോ, എക്സാം ഡേറ്റ് വരട്ടെ എന്നൊക്കെ ഉള്ള രീതിയല്ലേ. ഇനിയിപ്പോൾ എക്സാം ഡേറ്റ് വരുമ്പോഴായിരിക്കും എല്ലാവർക്കും ചൂട് പിടിക്കുന്നത്. അപ്പോഴത്തേനും കുറേ പേര് ഈ കൺസിസ്റ്റൻസിയോടെ പഠിച്ചവരൊക്കെ എന്ത് ചെയ്യും, ഒരുപാട് പഠിച്ചങ്ങ് എത്തിക്കാണും. അപ്പോൾ ഏറ്റവും പ്രോപ്പറായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ സ്ഥിരമായിട്ട് പഠിക്കുക. നിങ്ങൾ വാരി വലിച്ച് പഠിക്കണ്ട. ചിലർ വിചാരിക്കും, ചിലർക്ക് 6 മണിക്കൂർ പഠിക്കും, 7 മണിക്കൂർ പഠിക്കും. ഈ സക്സസ് സ്റ്റോറിയൊക്കെ കാണുമ്പോൾ അല്ലേ ചില 24 മണിക്കൂറും പഠിച്ചെന്ന് പറയും. ഉള്ളയാണോ? അല്ല, 24 മണിക്കൂറൊന്നും ഒരാളെ കൊണ്ട് പഠിക്കാൻ പറ്റത്തില്ല. 20 മണിക്കൂർ പഠിച്ചെന്ന് പറയും. ചിലപ്പോൾ അവർ ശരിയായിരിക്കും, അവർ അത്രയും ലിമിറ്റ് ചെയ്ത് പഠിച്ചിരിക്കും. നിങ്ങളൊന്നും വേണ്ട, ഒന്നും വേണ്ട. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ 3 മണിക്കൂർ ഒരു ദിവസം ഒന്ന് പഠിച്ചു നോക്കി, 3 മണിക്കൂർ. ഇനി അതും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 1 മണിക്കൂറെങ്കിലും ഡെയിലി പഠിക്കാമല്ലോ. 1 മണിക്കൂർ ഡെയിലി പഠിക്കുമ്പോൾ നിങ്ങൾ ഒരു വർഷം പഠിക്കേണ്ടി വരും. 3 മണിക്കൂർ പഠിക്കുമ്പോൾ 3 മാസം പഠിച്ചാൽ മതി. അങ്ങനെ ഒരു ടൈമിന് വേരിയേഷൻ വരുമെന്നേ ഉള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ ഇന്ന് തൊട്ട് പ്രിപ്പറേഷൻ ആരംഭിക്കുകയാണ്, ഞാൻ ഈ ഒരു ചലഞ്ചിന് റെഡിയാണ് എന്നുള്ളവർ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോയുടെ താഴെ റെഡി എന്നൊന്ന് കമൻറ്റ് ഇടുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ VFA LGS പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഡേ 100 ദിവസത്തെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളിത് കണ്ട് കുറച്ച് ദിവസമായെങ്കിൽ പോലും നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ടെലിഗ്രാം ചാനലിൽ എക്സാമുകളും എല്ലാം നടക്കുന്നുണ്ട്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാനുള്ളത്. Thank you.